ഒക്ടോബർ 11 ഓടെ യുകെയിൽ മഞ്ഞുവീഴ്ച ആരംഭിക്കുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. WX ചാർട്ട്സിൽ നിന്നുള്ള കാലാവസ്ഥാ മാപ്പ് പ്രകാരം ഇംഗ്ലണ്ടിന്റെയും വെയിൽസിന്റെയും ചില പ്രദേശങ്ങൾ പർപ്പിൾ നിറമായാണ് കാണിക്കുന്നത്. ഇത് മഞ്ഞ് വരാൻ സാധ്യതയുള്ളതിന്റെ സൂചനയാണെന്നവർ അറിയിച്ചു. വെയിൽസ്, ബർമിംഗ്ഹാം, കോട്സ്വോൾഡ്സ് കൂടാതെ സൗത്താംപ്ടൺ വരെ മഞ്ഞ് വീഴുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലേക്ക് ഡിസ്ട്രിക്ട്, പെനൈൽസ് തുടങ്ങിയ വടക്കൻ പ്രദേശങ്ങളിലും ഈ തണുപ്പ് സമയത്ത് മഞ്ഞ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നിലവിൽ അടുത്ത ആഴ്ചയുടെ തുടക്കത്തിൽ അസ്ഥിരമായ കാലാവസ്ഥയും കനത്ത മഴയ്ക്കും ശക്തമായ കാറ്റിനും ഉയർന്ന പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒക്ടോബർ മധ്യത്തോടെ യുകെയിലെ ആളുകൾ കൂടുതൽ തണുത്ത കാലാവസ്ഥയ്ക്കും മഞ്ഞുവീഴ്ചയ്ക്കും തയ്യാറാകണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. യുകെയിൽ പിആർ വിസ കിട്ടാൻ വേണ്ടി മലയാളി വിദ്യാർത്ഥികൾ ഇയു സെറ്റിൽമെന്റ് വിസ തട്ടിപ്പിന് ഇരകളാകുന്നതായി റിപ്പോർട്ട്. പഠനശേഷം ജോലി ലഭിക്കാതെ വരുന്നതോടെ നാട്ടിലേക്ക് തിരിച്ചുപോകാൻ കഴിയാത്തവരാണ് ഇത്തരം തട്ടിപ്പുകളിൽ അകപ്പെടുന്നത്. യുകെയിലെ നിയമമനുസരിച്ച് വിശദമായ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഇയു സെറ്റിൽമെന്റ് പദ്ധതി നടപ്പാക്കുക. വിവാഹം കഴിച്ചവർ ഒരുമിച്ചാണോ താമസിക്കുന്നത് എന്നതടക്കമുള്ള വിശദാംശങ്ങൾ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അന്വേഷിക്കും. നേരിട്ടെത്തി സ്ഥിതി വിലയിരുത്തും. കള്ളത്തരമാണെന്ന് കണ്ടെത്തിയാൽ വലിയ ശിക്ഷയാവും ഇവർ അനുഭവിക്കേണ്ടി വരിക. ഇതൊക്കെ മറച്ചുവെച്ചാണ് ഇയു തട്ടിപ്പ് സംഘങ്ങൾ നിരവധി പേരെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്നത്. ഇത്തരം തട്ടിപ്പിനായി 15 ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്. 2019-ൽ ഏർപ്പെടുത്തിയ വിസ സമ്പ്രദായമാണ് ഇയു സെറ്റിൽമെന്റ് വിസ. ബ്രെക്സിറ്റിന് ശേഷമായിരുന്നു ഇത്തരമൊരു വിസ സംവിധാനം കൊണ്ടുവന്നത്. അങ്ങനെ ബ്രിട്ടനിൽ തുടരുന്നവരിൽ ഒരാളെ വിവാഹം കഴിച്ചതായി രേഖയുണ്ടാക്കുക. പിന്നീട് ആ രേഖ ഉപയോഗിച്ച് യുകെയിൽ നിൽക്കാനുള്ള അപേക്ഷ നൽകുക. 1.5 വർഷത്തേക്ക് അങ്ങനെ തുടരാനാകും. വിവാഹം അംഗീകരിക്കപ്പെടുകയാണെങ്കിൽ 1.5 വർഷത്തിനു ശേഷം യുകെയിൽ പിആർ ഉള്ള വ്യക്തിയുടെ പങ്കാളി എന്ന നിലയിൽ പിആർ കിട്ടാനായി വീണ്ടും അപേക്ഷിക്കാം. വിവാഹം കഴിക്കുന്നവർ തമ്മിൽ കാണാതെ രേഖകളിൽ മാത്രമായിരിക്കും വിവാഹമെന്നാണ് തട്ടിപ്പ് സംഘത്തിന്റെ വാഗ്ദാനം. സർവകലാശാലകളിൽ കുട്ടികളടയ്ക്കുന്ന ഫീസ് തട്ടിയെടുക്കുന്ന സംഘം ബ്രിട്ടനിൽ സജീവമാകുന്നുവെന്ന് റിപ്പോർട്ട്. സർവകലാശാലയിൽ അടയ്ക്കേണ്ട യഥാർത്ഥ ഫീസിനേക്കാൾ കുറഞ്ഞ തുകയ്ക്ക് ഫീസ് അടച്ചു നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. ഫീസ് അടച്ചതിന്റെ രസീതടക്കം ഇവർ വിദ്യാർത്ഥികൾക്ക് നൽകും. എന്നാൽ ഫീസ് അടച്ചില്ലെന്നും കോഴ്സ് റദ്ദാക്കുമെന്നും അറിയിച്ച് സർവകലാശാലയുടെ അറിയിപ്പ് വരുമ്പോഴാണ് പറ്റിക്കപ്പെട്ടതാണെന്ന് ഈ കുട്ടികൾ അറിയുക. ക്രെഡിറ്റ് കാർഡ് വഴിയായിരിക്കും തട്ടിപ്പുകാർ ആദ്യം സർവകലാശാലയിൽ ഫീസ് അടയ്ക്കുക. ഈ ക്രെഡിറ്റ് കാർഡ് യുകെക്ക് പുറത്തുള്ള ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്നായിരിക്കും. പിന്നീട് ഈ കാർഡ് ദുരുപയോഗം ചെയ്യപ്പെട്ടുവെന്നും പണം നഷ്ടപ്പെട്ടുവെന്നും ഇവർ പരാതി നൽകും. അങ്ങനെ സർവകലാശാല ഇവർക്ക് പണം തിരിച്ചു നൽകും. പണം തിരിച്ചു വാങ്ങുന്നത് അറിയിച്ചുള്ള മെയിൽ സന്ദേശം കുട്ടികൾക്ക് ലഭിക്കുകയുമില്ല. അതേസമയം ഈ തട്ടിപ്പിൽ സർവകലാശാലകൾക്കും പങ്കുണ്ടോ എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നു. ഇതുപോലെ ഫീസ് അടയ്ക്കുകയും അതെല്ലാം റോങ് പേയ്മെന്റ് എന്ന് കാണിച്ച് പണം തിരിച്ചു വാങ്ങുകയും ചെയ്യുമ്പോൾ ബാങ്കിനോ സർവകലാശാലയ്ക്കോ ഇതിൽ സംശയം തോന്നാത്തത് സംശയം ജനിപ്പിക്കുന്നു. 50,000 പൗണ്ട് മുതൽ 1 ലക്ഷം പൗണ്ടിന് വരെ ഇടപാടുകൾ വളരെ നിസ്സാരമായി ക്രെഡിറ്റ് കാർഡ് വഴി നടത്തുകയും പണം പിൻവലിക്കുകയും ചെയ്യുന്നത് എങ്ങനെയെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.